ഇരിട്ടി എം ജെ മോട്ടോഴ്സിൽ ബജാജ് ചേതക്കിന്റെ അർബൻ, പ്രീമിയം എന്നീ ഇലക്ട്രിക് വാഹനങ്ങളുടെ ലോഞ്ചിങ്ങും ആദ്യ വിൽപ്പനയും ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ നിർവഹിച്ചു.
Okay okay.
ലേക്ക് കയറി വരുമ്പോൾ എനിക്ക് വളരെ സന്തോഷം തോന്നിയതിൻ്റെ കാരണം, നമ്മുടെ ലോകം മുഴുവനും അന്തരീക്ഷ മലിനീകരണം കൊണ്ട് പൊറുതിമുട്ടുന്ന അവസ്ഥയിൽ ബജാജ് ആ, പുതുതായി ആരംഭിക്കുന്ന ഈയൊരു ആ, സ്കൂട്ടി ആ, പിന്നെ ആ, അതിൻ്റെ ഇലക്ട്രിക്കൽ എന്ന നിലക്ക് നമ്മുടെ സമൂഹത്തിൽ ഇന്ന് വായു മലിന അന്തരീക്ഷ മലിനീകരണത്തിന് ആ, വളരെ ആ, പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോകുന്ന പ്രത്യേക സാഹചര്യത്തിൽ ഇത്തരത്തിലുള്ളൊരു സംരംഭം ആ, ഉദ്ഘാടനം ചെയ്യുകയും അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇതിന് നേതൃത്വം വിജയകരമായ രീതിയിൽ നേതൃത്വം കൊടുക്കാൻ വേണ്ടി മുന്നോട്ട് വന്ന എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ശ്രീമതി ഷെൽമി ഉൾപ്പെടെയുള്ള സഹോദരിമാരും മറ്റുള്ളവർക്കും ഇതിൻ്റെ ഫീൽഡ് വർക്കിനായി ഇവിടെ ഏഹ്, പിന്നെ താല്പര്യപൂർവ്വം മുമ്പോട്ട് വന്ന മുഴുവൻ ആൾക്കാരെയും ആത്മാർത്ഥമായ ഭാഷയിൽ അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു.
വ്യാപാരി നേതാക്കളായ അയ്യൂബ് പൊയിലൻ, റെജി Thomas, P K Jose, managing director Shelmy M, Sreeja, C D Shalini എന്നിവർ സംബന്ധിച്ചു.
പ്രീമിയം എന്ന് പറഞ്ഞാൽ ഡിസ്ക് വണ്ടിയാണ്. അർബൻ എന്ന് പറഞ്ഞാൽ ഡ്രം ബേസ് മോഡൽ വണ്ടിയാണ്. അർബൻ അർബന്റെ റേഞ്ച് എന്ന് പറയുന്നത് നൂറ്റി പതിനഞ്ച് കിലോ കിലോമീറ്ററാണ് പോകുന്നത്. അത് ഫുൾ ചാർജ്. ചാർജിങ്ങിൻ്റെ സമയം നാലര മണിക്കൂറാണ്. നാലര മണിക്കൂറിൽ ഫുൾ ചാർജ് ആയാൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ റിയൽ ലൈഫിൽ, നമുക്ക് റിയൽ ലൈഫിൽ തൊണ്ണൂറ്റഞ്ച് കിലോമീറ്റർ കിട്ടും. സോ പവറുള്ള വണ്ടിയാണ്. പിന്നെ പ്രീമിയമിൻ്റെത് നൂറ്റി ഇരുപത്താറ് കിലോമീറ്ററാണ് കിട്ടുന്നത്. നാലര മണിക്കൂറാണ് അതിൻ്റെ ചാർജിങ്. പിന്നെ അതിൻ്റെ നൂറ്റി പതിനഞ്ച് എന്തായാലും റിയൽ ലൈഫിൽ കിട്ടുന്നുണ്ട്.
News bureau, Iritty.